السلام عليكم ورحمة الله. كيف حالكم وش أخباركم عساكم طيبين. أحباء المشتركين والمشاهدين، مرحبا بكم إلى قناتي تعلم العربية مع فيزي. Learn Arabic with Faizyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുംകിൻ അറബിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായി വരുന്ന ഒരു മാന്യദേഹമാണ് ഈ വാക്ക്. 3 സന്ദർഭങ്ങളിൽ, 3 അർത്ഥങ്ങളിൽ, 3 ആവശ്യങ്ങൾക്ക് വേണ്ടി ഇവനെ നമുക്ക് ഉപയോഗിക്കേണ്ടി വരും. നമ്പർ 1, അനുവാദം ചോദിക്കാൻ. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ പല കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് അനുവാദം ചോദിക്കേണ്ടി വരും. ഒരു കാര്യം ചെയ്യാൻ, ഒരു കാര്യം കേൾക്കാൻ, ഒരു കാര്യം നോക്കാൻ, എവിടെയെങ്കിലും പോകാൻ നമുക്ക് മുകളിലുള്ള ഹയർ ഒഫീഷ്യലിനോട്, അത് അറബിയാണെങ്കിൽ നമുക്ക് തീർച്ചയായും അനുവാദം ചോദിക്കേണ്ടി വരും. ആ സമയത്ത് മുംകിൻ എന്ന വാക്ക് നമ്മൾ ചോദിക്കുന്ന ചോദ്യത്തിന് മുമ്പിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അനുവാദം ചോദിക്കാവുന്നതാണ്. മുംകിൻ അറൂഹ് ബദിരി അല്യൗം, മുംകിൻ അറൂഹ് ബദിരി അല്യൗം, എനിക്കിന്ന് കുറച്ച് നേരത്തെ പോകാൻ പറ്റുമോ, ഞാനിന്ന് കുറച്ച് നേരത്തെ പോയിക്കോട്ടെ എന്നുള്ള അർത്ഥത്തിൽ മുംകിൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് അനുവാദം ചോദിക്കാം. മുംകിൻ അഷൂഫ്, ഞാനൊന്ന് നോക്കിക്കോട്ടെ, എനിക്കിത് നോക്കാൻ പറ്റുമോ എന്ന അർത്ഥത്തിൽ നമുക്കിവിടെ ഉപയോഗിക്കാം. മുംകിൻ അറൂഹ് മഅഹ്, മുംകിൻ അറൂഹ് മഅഹ്, അവൻ്റെ കൂടെ ഞാനൊന്ന് പൊക്കോട്ടെ, അവൻ്റെ കൂടെ എനിക്ക് പോകാൻ പറ്റുമോ എന്ന് അർത്ഥത്തിൽ ഇങ്ങനെ ഒരു അനുവാദം ചോദിക്കാൻ നമുക്ക് മുംകിൻ ഉപയോഗിക്കാവുന്നതാണ്. മുംകിൻ ഉസക്കിർ അൽ ബാബ്, മുംകിൻ ഉസക്കിർ അൽ ബാബ്, ആ വാതിൽ അടച്ചോട്ടെ, ആ വാതിൽ എനിക്ക് അടയ്ക്കാൻ പറ്റുമോ എന്ന അർത്ഥത്തിൽ ഇവിടെ ഉപയോഗിക്കാം. മുംകിൻ അഫ്തഹ് അൽ ബാബ്, ഈ വാതിൽ ഞാനൊന്ന് തുറന്നോട്ടെ, ഈ വാതിൽ എനിക്ക് തുറക്കാൻ പറ്റുമോ എന്ന അർത്ഥത്തിൽ മുംകിൻ ഇവിടെ ഉപയോഗിച്ച് നമുക്ക് സംസാരിക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് അനുവാദം ചോദിക്കേണ്ട ഓരോ കാര്യത്തിന് മുൻപിലും മുംകിൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇനി മുംകിൻ ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ മുദീർ അറബിയാണ് എങ്കിൽ, നിങ്ങൾക്ക് അറബിയോട് ഓരോ കാര്യങ്ങൾക്ക് അനുവാദം ചോദിക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ചോദിക്കാം. അപ്പോൾ ഇനി നിങ്ങളുടെ ഭാഗമാണ് അനുവാദം ചോദിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കാണ് ഇനി കൂടുതൽ അറിയുക. അപ്പോൾ ഏതൊക്കെ കാര്യത്തിനാണ് അനുവാദം ചോദിക്കേണ്ടത് എന്ന് നിങ്ങൾ ആദ്യം കണ്ടുപിടിക്കുക, നിങ്ങളാദ്യം അതറിയുക, എന്നിട്ട് അത് അറബിയിൽ നിങ്ങൾ അത് പരിശീലിക്കുക. മുമ്പ് ഞാൻ സൂചിപ്പിക്കാറുള്ളത് പോലെ അതിൽ നിങ്ങൾക്ക് എന്താണ് സംശയമുള്ളത് എങ്കിൽ, അറബിയിൽ എങ്ങനെ പറയണം എന്നതാണ് നിങ്ങളുടെ സംശയമെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ ആ കൺസേൺ ഷെയർ ചെയ്യാവുന്നതാണ്. ഞാൻ തീർച്ചയായും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതുമാണ്. നമ്പർ 2, സാധ്യത പറയാൻ. ഒരു പക്ഷേ അല്ലെങ്കിൽ ചിലപ്പോൾ എന്നൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുംകിൻ എന്ന വാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. മുദീർ മു മൗജൂദ് അൽഹീൻ, മുംകിൻ ബീജി ബില്ലൈൽ, മുംകിൻ ബീജി ബില്ലൈൽ.
മുദീർ മൂ മൗജൂദ് അൽ ഹീൻ. നമ്മൾ പറയാറുണ്ട് മുദീർ ഇപ്പോൾ ഇവിടെ ഇല്ല, മുദീർ മാഫി മൗജൂദ് എന്ന് പറയാറുണ്ട്. അപ്പോൾ മുദീർ മാഫി മൗജൂദ് എന്ന് പറയാം, ഇല്ലെങ്കിൽ മാഫി എന്ന് മാറ്റിയിട്ട് മുദീർ മൂ മൗജൂദ്, മുദീർ ഇപ്പോൾ ഇവിടെ ഇല്ല, മുദീർ മൂ മൗജൂദ്, മുദീർ ഇപ്പോൾ ഇവിടെ ഇല്ല. മുംകിൻ ബിജി ബില്ലയിൽ, മുംകിൻ ബിജി, ബിജി എന്ന് പറഞ്ഞാൽ അദ്ദേഹം വരും, ബില്ലയിൽ രാത്രി വരും എന്നുള്ളതാണ്. മുംകിൻ ചേർക്കും, മുംകിൻ ബിജി ബില്ലയിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹം രാത്രി ചിലപ്പോൾ വന്നേക്കാം, ഇപ്പോൾ വരാൻ സാധ്യതയുണ്ട് എന്നാണ് ഇവിടെ അർത്ഥം. അൽ കമ്പ്യൂട്ടർ മുംകിൻ അത്ലാൻ, അൽ കമ്പ്യൂട്ടർ മുംകിൻ അത്ലാൻ അല്ലെങ്കിൽ ഖർബാൻ. കമ്പ്യൂട്ടർ അത് കേടായിരിക്കാം, അല്ലെങ്കിൽ ഹാങ് ആയിട്ടുണ്ടാകാം. അത്ലാൻ എന്ന് പറഞ്ഞാൽ അത് സ്റ്റക്കായി ഹാങ് ആയിട്ടുണ്ടാകും. അപ്പോൾ ഒരു പക്ഷേ കമ്പ്യൂട്ടർ ഹാങ് ആയിട്ടുണ്ടാകും, കമ്പ്യൂട്ടർ പണി മുടക്കിയിട്ടുണ്ടാകും. അല്ലെങ്കിൽ ഖർബാൻ എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ശരിക്കും ഖർബാൻ എന്ന വാക്ക് ഭക്ഷണം കേടായതിനെ സൂചിപ്പിക്കുന്നതാണ്. പക്ഷേ അവർ പല തവണയായിട്ട് ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. അത് കേടാണ് എന്ന് പറയാൻ ഖർബാൻ എന്ന് ഉപയോഗിച്ച് കാണുന്നുണ്ട്. ശരിക്കും അത്ലാൻ എന്ന വാക്കാണ് അതിൽ ആപ്റ്റ് ആയിട്ടുള്ളത്. കമ്പ്യൂട്ടർ ഹാങ് ആയിട്ടുണ്ട്, കമ്പ്യൂട്ടർ കേടായിട്ടുണ്ട്, ഓക്കെ. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ ഓഫ് ആയിട്ടുണ്ട് എന്ന് പറയാം. അപ്പോൾ അൽ കമ്പ്യൂട്ടർ മുംകിൻ ഇൻതൊഫ, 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 ഇൻതൊഫ എന്ന് പറഞ്ഞാൽ ഓഫായി. അപ്പോൾ അൽ കമ്പ്യൂട്ടർ മുംകിൻ ഇൻതൊഫ, കമ്പ്യൂട്ടർ ഓഫായിട്ടുണ്ടാകും. ഓക്കെ. അല്ലെങ്കിൽ കമ്പ്യൂട്ടർ മുംകിൻ അത്ലാൻ, കമ്പ്യൂട്ടർ അത് ഹാങ് ആയിട്ടുണ്ടാകും, അല്ലെങ്കിൽ കേടായിട്ടുണ്ടാകും, എന്തെങ്കിലും പ്രശ്നമുണ്ടാകും എന്ന രൂപത്തിൽ പറയാം. അപ്പോൾ ഒരു പക്ഷേ അല്ലെങ്കിൽ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ എന്നർത്ഥത്തിൽ ഇവിടെയും മുംകിൻ നമ്മൾ ഉപയോഗിക്കുന്നു. മുംകിൻ യുംതീർ അൽ യൗം, മുംകിൻ യുംതീർ അൽ യൗം, ഇന്ന് മഴ പെയ്തേക്കാം, ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ മുംകിൻ ചേർത്ത് നമ്മൾ പറയാം. മുംകിൻ യുംതീർ അൽ യൗം, ഇന്ന് മഴ പെയ്യാൻ സാധ്യതയുണ്ട്. മുംകിൻ ഇൻദ ഇജാസ അൽ യൗം, മുംകിൻ ഇൻദ ഇജാസ അൽ യൗം, ഇന്ന് അവന് ലീവായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് അവൻ ലീവിലായിരിക്കും. മുംകിൻ ഇൻദ ഇജാസ അൽ യൗം, മുംകിൻ ഇൻദ ഇജാസ അൽ യൗം, അവൻ ഇന്ന് ലീവായിരിക്കും. അല്ലെങ്കിൽ മുംകിൻ ഹുവ ഫിൽ ഇജാസ അൽ യൗം, മുംകിൻ ഹുവ ഫിൽ ഇജാസ അൽ യൗം, അവൻ ഇന്ന് ലീവിലായിരിക്കും. ഈ രണ്ട് രൂപത്തിൽ നമുക്ക് പറയാം. അപ്പോൾ അവൻ ലീവിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു പക്ഷേ അവൻ ലീവിലാകാൻ സാധ്യതയുണ്ട്, അവൻ ലീവാകാൻ സാധ്യതയുണ്ട്. മുംകിൻ ഇൻദ ഇജാസ അൽ യൗം അല്ലെങ്കിൽ മുംകിൻ ഹുവ ഫി ഇജാസ അൽ യൗം. നമ്പർ 3, മുംകിൻ ഉപയോഗിക്കുന്നത് ഒരു റിക്വസ്റ്റിന് വേണ്ടിയിട്ടാണ്, ഒരു അപേക്ഷ പോലെ നമുക്ക് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഉദാഹരണങ്ങൾ ഞാൻ തൊട്ട് മുൻപ് ഷെയർ ചെയ്ത വീഡിയോയിൽ ക്ലിയറായിട്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മറ്റ് ചില രൂപങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, അപ്പോൾ അതിൽ ഈ ഒരു രൂപം എങ്ങനെയാണ് റിക്വസ്റ്റ് നമ്മൾ ഏത് രൂപത്തിൽ പറയണമെന്നുള്ളത് വ്യക്തമായി തന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. പിന്നെ ഇതിൻ്റെ അനുബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മുംകിൻ ഇതുപോലെ അപേക്ഷ പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലൊക്കെ നമുക്ക് അറബിയിൽ സംസാരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന വാക്കുകളൊക്കെ വെച്ചിട്ട് നമ്മൾ അത്ര ഒരു മാന്യമായിട്ട് പൊളൈറ്റായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അറബികളിൽ നിന്ന് അത് തിരിച്ച് എല്ലാ അറബികളിൽ നിന്നും തിരിച്ച് നമുക്ക് ലഭിക്കണം എന്നില്ല. കാരണം എല്ലാ അറബികളും ഒരുപോലെ അല്ല, വ്യത്യസ്തരാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടാവും അവർ നമ്മളോട് ഇപ്പോൾ വന്നിട്ട് ഇങ്ങനെയായിരിക്കും ചോദിക്കുക എന്നുള്ളത്. ചിലപ്പോൾ അതൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ അതും നമ്മൾ ഇതിൽ പ്രതീക്ഷിക്കേണ്ട അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവർ വന്നിട്ട് ചിലപ്പോൾ കുറച്ച് റൂഡായിട്ടായിരിക്കും ചിലപ്പോൾ നമ്മളോട് കാര്യം പറയാം. പല സൗദികൾക്കും അല്ലെങ്കിൽ മറ്റ് അറബി രാജ്യങ്ങളിലുള്ള ആളുകൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളുകളാകും. എന്തെങ്കിലും ഒരു കാര്യം ചോദിക്കുന്നത് തന്നെ അവർ ചിലപ്പോൾ ദേഷ്യം പിടിച്ചിട്ടായിരിക്കും. അല്ലെങ്കിൽ ഒരു കാര്യം ഒന്നോ രണ്ടോ തവണ പറഞ്ഞു അതിന് കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ചൂടാവും, അല്ലേ? അതിപ്പോൾ എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്, അല്ലേ? അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ മനസ്സിൽ വെക്കേണ്ടതുണ്ട്. അപ്പോൾ അവർ ചൂടാവുന്ന സമയത്ത് നമ്മൾ ശാന്തരാവുക. ചില സമയത്ത് നമുക്ക് അവരോട് ഗൗരവത്തിൽ കാര്യങ്ങൾ പറയേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ സിറ്റുവേഷനെല്ലാം മനസ്സിലാക്കി അത് നമ്മളെ ബാധിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, അവരോട് പ്രതികരിക്കുക. കാരണം നമ്മൾ ഇവിടെ വന്ന് ജോലി ചെയ്യുന്നവരാണ്, അവർ ഈ നാട്ടുകാരാണ്. അപ്പോൾ അവരോട് സംസാരിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലതാണ്. അതോടൊപ്പം ഈ രൂപത്തിൽ അവരോട് നമ്മൾ അങ്ങോട്ട് സംസാരിക്കുമ്പോൾ മാന്യമായ രൂപത്തിൽ സംസാരിക്കാൻ പരമാവധി ശ്രമിക്കുക. അത് നിങ്ങൾ മനസ്സിൽ ആഴത്തിൽ പതിപ്പിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ പുതിയ ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. മഅസ്സലാമ.